അക്ഷരങ്ങളോടും വായനയോടും ഷാർജയ്ക്കുള്ള സ്നേഹവും ആദരവും പല തവണ നമ്മൾ കണ്ടിട്ടുണ്ട്, പല രൂപത്തിൽ. ഇത്തവണ കുട്ടികളുടെ വായനോത്സവത്തിൻ്റെ രൂപത്തിലാണ് നമ്മൾക്ക് മുന്നിൽ ആ അക്ഷര സ്നേഹം എത്തുന്നത്. ഈ മാസം 12 വരെയാണ് കുട്ടികളുടെ വായനോത്സവം ഷാർജയിൽ നീണ്ടു നിൽക്കുക. വായന മാത്രമല്ല, അതിനപ്പുറത്തേക്ക് കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ വളർത്താനുള്ള നിരവധി പരിപാടികൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വൺസ് അപ്പോൺ എ ഹീറോ, ഒരിക്കലൊരു കഥാനായകൻ, ഇതാണ് ഇത്തവണ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിൻ്റെ ഒരു തീമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ആ ഹീറോയെ അടുത്തറിയാം, മനസ്സിലാക്കാം, അല്ലെങ്കിൽ സങ്കല്പിക്കാം. ഏതായാലും പല മേഖലകളിൽ നിന്നായി ഏതാണ്ട് 1500 കലാ സാംസ്കാരിക പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. സർഗാത്മക പരിപാടികൾ, വിനോദ പരിപാടികൾ, വായനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അതോടൊപ്പം തന്നെ പുസ്തകം, അത് പിന്നീട് എടുത്തു പറയേണ്ടതില്ല. അങ്ങനെ പല മേഖലകളുമായി ബന്ധപ്പെട്ട 1500 സാംസ്കാരിക സർഗാത്മക പരിപാടികളുണ്ട്. 25 രാജ്യങ്ങളിൽ നിന്നുമായി 265 അതിഥികളാണ് എത്തുന്നത്. എഴുത്തുകാർ, പ്രഭാഷകർ, അതോടൊപ്പം കുട്ടികളുടെ ചിന്തയെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന മറ്റ് മേഖലകളിൽ നിന്നുമുള്ള വിദഗ്ധർ, ഇങ്ങനെ 25 രാജ്യങ്ങളിൽ നിന്നുമായി 265 അതിഥികൾ ഇത്തവണ എത്തുന്നുണ്ട്.
ഒരു റീഡിംഗ് ഫെസ്റ്റിവലിനും പുറമെ ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലക്കാണ് ഈ ഒരു ഫെസ്റ്റിവൽ ഞങ്ങൾ കാണുന്നത്. കുടുംബസമേതം വന്ന് ആസ്വദിക്കാവുന്ന രീതിയിലാണ് എല്ലാ പരിപാടികളും പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു 10, 30, 35ഓളം വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്ക്ഷോപ്സാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. എല്ലാ ഹാളുകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഈ വർക്ക്ഷോപ്സ് തന്നെയാണ്.
70ഓളം രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രസാധകർ, നൂറുകണക്കിന് പ്രസാധകരാണ് ഇത്തവണ ഷാർജ അന്താരാഷ്ട്ര ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവലിൽ എത്തിയിട്ടുള്ളത്. കുട്ടികളുടെ വായന പരിപോഷിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നിരവധി പുസ്തകങ്ങൾ, അത് കഥയാണെങ്കിലും കവിതയാണെങ്കിലും അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ചിത്രകഥകൾ, അനിമേഷൻ, ഇങ്ങനെ പല മേഖലകളിലുള്ള പുസ്തകങ്ങൾ അവർ കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു.
എനിക്ക് തോന്നുന്നു വേറെ ഒരു സ്ഥലത്തും ഇത്തരത്തിലൊരു ചിൽഡ്രൻസ് ബുക്ക് ഫെയർ എന്ന് പറഞ്ഞിട്ട് ഇത്രയും ഒരു കുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരു ഫെസ്റ്റ് ആരും ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വർഷങ്ങളായിട്ട് ചെയ്യുന്നു. പുസ്തകം വായിക്കാൻ പ്രേരിപ്പിക്കുക മാത്രമല്ല, ഇവർക്ക് നിരവധി ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓരോ സ്റ്റാളുകളുണ്ട്, അതിനനുസരിച്ച് ട്രെയിൻ ചെയ്ത ആളുകളുണ്ട്. അതൊക്കെ എനിക്ക് എന്താ പറയുക, ഒരു പുതിയൊരു രീതിയായിട്ട് തോന്നുന്നു.
കുട്ടികളുടെ വായനോത്സവത്തിൽ കുട്ടികൾ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്ത സ്ഥലമാണ് ക്രിയേറ്റീവ് ഹബ് ഏരിയ. 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു മേഖലയിൽ അനിമേഷൻ കോൺഫറൻസ് നടക്കുന്നു. രണ്ടാം തവണയാണ് കുട്ടികളുടെ വായനോത്സവത്തോടനുബന്ധിച്ച് അനിമേഷൻ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അനിമേഷൻ മേഖലയിലെ കലാകാരന്മാർ, താരങ്ങളാണ് പങ്കെടുക്കുന്നത്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലോകോത്തര കഥാപാത്രങ്ങളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള അവർ ഡിസ്നി വേൾഡിൽ നിന്ന് അടക്കമുള്ള പ്രമുഖർ ഇവിടെ എത്തി കുട്ടികളുമായി സംവദിക്കും.
Too much activity and too much good for the kids story and playing and do food. يعني في too much any activity too much here. يعني I like it like this.
വായനോത്സവത്തിനെത്തുന്ന കുട്ടികൾക്ക് മറ്റൊരു കൗതുകം കൂടിയുണ്ട്. കൗതുകം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് വലിയ രീതിയിൽ അവരുടെ വളർച്ചയെ സഹായിക്കുന്നതാണ്. ഫാഷൻ മേഖലയുമായി ബന്ധപ്പെട്ട പ്രമുഖരുണ്ടാകും. അതോടൊപ്പം തന്നെ കല, നാടകം, സംഗീതം, ഇങ്ങനെ പല മേഖലകളിൽ നിന്നുമുള്ള പ്രമുഖർ കുട്ടികളുമായി സംവദിക്കും. അതുമായി ബന്ധപ്പെട്ട് മാത്രം 205 കലാപ്രകടനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. 13 രാജ്യങ്ങളിൽ നിന്നുമാണ് താരങ്ങൾ എത്തുന്നത്. കുവൈറ്റ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് നാടക കലാകാരന്മാരും എത്തും. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന കുട്ടികൾക്ക് വായനയ്ക്ക് അപ്പുറത്തേക്ക് സാംസ്കാരിക ലോകത്ത്, കലാ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ കൂടി അറിയാൻ കഴിയും.
It looks like so fun and it's good for the kids.
I want to have fun and see all the activities and spread happiness.
വായന മാത്രമല്ല, വരയും വർണ്ണങ്ങളുമുണ്ട്. 12 ദിവസം നീണ്ടു നിൽക്കുന്ന കുട്ടികളുടെ വായനോത്സവത്തിൽ കുട്ടികൾക്ക് ഇവിടെ എത്തി ചിത്രങ്ങൾ വരയ്ക്കാം. അതോടൊപ്പം തന്നെ വരകൾക്ക് നിറം പകരാം, വർണ്ണം നൽകാം. മറ്റ് മത്സരങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾ വായനോത്സവത്തിനെത്തുമ്പോൾ ഈ ഒരു മേഖല ഒരിക്കലും മറന്നു പോകരുത്.
I like lions, but there are no lions here. And also snakes. I love snakes too, but there are no snakes or lions here, so I'm using the camel instead.
You also like books?
What?
Books also you like?
Yeah, I love all the books.
കുട്ടികളുടെ വായനോത്സവം വായനയുടെ ഒരു ഉത്സവം മാത്രമല്ല, അല്ലെങ്കിൽ പുസ്തകങ്ങളുടെ ഒരു ഉത്സവം മാത്രമല്ല. ഇതുപോലെ ഇത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, അവിടെ പാട്ട് പഠിപ്പിക്കുന്നു, അതിനപ്പുറത്തേക്ക് വരയും വർണ്ണങ്ങളുമുണ്ട്. ഇങ്ങനെ കുട്ടികളുടെ മനസ്സിന് ആവശ്യമായിട്ടുള്ള, അവരുടെ ചിന്തകൾക്ക് ആവശ്യമായിട്ടുള്ള, ഭാവനയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ഒരു കുടക്കീഴിൽ ഒരുമിച്ച് വരുന്നു. അവിടെയാണ് ഷാർജ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവൽ വേറിട്ടതാകുന്നത്.
കുട്ടികളിലെ വായനാശീലം വളർത്തുന്നതോടൊപ്പം അവരുടെ ഭാവനയെ പരുവപ്പെടുത്തുന്ന വിധത്തിലും വളർത്തുന്ന വിധത്തിലുമാണ് ഷാർജ റീഡിംഗ് ഫെസ്റ്റിവൽ ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് സഹായിക്കുന്ന വിധത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുമായിട്ടുള്ള വിദഗ്ധരാണ് എത്തുന്നത്. ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള ആളുകളാണ് എത്തുന്നത്. ചിന്തയെ പരിപോഷിപ്പിക്കുക, കുട്ടികളുടെ ഭാവനയെ വളർത്തുക, അതിന് സഹായിക്കുന്ന വിധത്തിലുള്ള പരിപാടികളാണ് ഈ 12 ദിവസവും ഒരുക്കിയിട്ടുള്ളത്. ഇതിനായി 24 രാജ്യങ്ങളിൽ നിന്നും 70 പ്രമുഖർ എത്തുന്നുണ്ട്. 70 പരിപാടികൾ വിവിധ വേദികളിലായി സംഘടിപ്പിക്കുന്നുമുണ്ട്. കുട്ടികൾക്ക് പല മേഖലകളിലുള്ള വിദഗ്ധരുമായി സംവദിക്കാം, ആശയവിനിമയം നടത്താം, അവർ പറയുന്നത് കേൾക്കാം, സംശയങ്ങൾ ചോദിക്കാം. അതിനി ചിത്രരചനയാണെങ്കിലും പാട്ടാണെങ്കിലും നൃത്തമാണെങ്കിലും അതോടൊപ്പം തന്നെ നാടകമാണെങ്കിലും ഇങ്ങനെ പല മേഖലകളിലുള്ള ഏറ്റവും ക്രിയേറ്റീവായിട്ടുള്ള ആളുകളുമായിട്ട് കുട്ടികൾക്ക് സംവദിക്കാം.
170ഓളം പ്രൊഫഷണൽസ് ഇവിടെ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. ഇവരൊക്കെ തന്നെ ഓരോ ഫീൽഡിലും മാസ്റ്റർ ആയിട്ടുള്ള ആളുകളാണ്, പ്രൊഫഷണൽസാണ് അവർ. അവരുടേതായിട്ടുള്ള പ്രകടനങ്ങൾ, അവരുടേതായിട്ടുള്ള മോട്ടിവേഷണൽ സ്പീച്ചസ്, ഓതേഴ്സ് വന്നിട്ടുണ്ട്, ഷെഫ്സ് വന്നിട്ടുണ്ട്, ഇന്ത്യയിൽ നിന്ന് 2-3 ഷെഫ്സ് ഓതേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ തന്നെ ഇവരുടെയൊക്കെ സെഷൻസ് കുട്ടികൾക്കും പാരൻസിനും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇത്രയും സൗകര്യങ്ങളും ഫെസിലിറ്റീസും നിങ്ങളുടെ വാതിൽക്കൽ ഉണ്ടാവുമ്പോൾ അത് പരമാവധി യൂസ് ചെയ്യാൻ ഓരോ പാരൻസും ശ്രദ്ധിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വായനോത്സവത്തിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. സാധാരണ ദിവസങ്ങളിൽ, അതായത് തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മണിക്ക് മേള ആരംഭിക്കും. രാത്രി 8 മണി വരെ തുടരും. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മാത്രം വൈകുന്നേരം 4 മണിക്കാണ് ആരംഭിക്കുക. രാത്രി 9 മണി വരെ നീണ്ടു നിൽക്കും. ശനി ഞായർ വാരാന്ത്യങ്ങളിൽ രാവിലെ 9 മുതൽ രാത്രി 9 മണി വരെയാണ് കുട്ടികളുടെ വായനോത്സവം നീണ്ടു നിൽക്കുക. കുട്ടികളെയും പുസ്തകങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഭരണകർത്താവാണ് ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi. അദ്ദേഹം എല്ലാ വർഷവും ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടത്തുന്നു. അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുസ്തകോത്സവവും വായനോത്സവവും ഒരുക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇത്തവണ എക്സ്പോ സെന്ററിലെത്തി മേളയ്ക്ക് തുടക്കം കുറിച്ചതും. പുസ്തകത്തോടും കുട്ടികളോടുമുള്ള ഒരു ഭരണകർത്താവിൻ്റെ സ്നേഹമാണ് ഇത് വ്യക്തമാക്കുന്നത്.